ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റ്സ് ആട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഡെയിലി യൂസിന് പറ്റുന്ന ബെഡ്ഷീറ്റും നമ്മുടെ സാധാരണ നമ്മൾ നല്ല എംബ്രോയിഡറി ഉള്ള നല്ല ഷീറ്റ്സും ആയിട്ട് ആദ്യം കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്ന നല്ല ഒരു കളറിലുള്ള നല്ലൊരു എംബ്രോയിഡറിയുടെ ഷീറ്റ്സ് ആണ്. ഇത് നല്ല ഭംഗിയായിട്ടുള്ള എംബ്രോയിഡറി ആട്ടോ. നല്ല രസമായിട്ടുള്ള ഇങ്ങനെ റൗണ്ട് വന്നിട്ട് അതിന് ചുറ്റും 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 ഇതുപോലെ വന്നിരിക്കുന്ന എംബ്രോയിഡറി ആണ്. ഇത് നമുക്ക് നല്ല ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ വിരിച്ചിടാൻ നല്ല ഭംഗിയായിരിക്കും. നല്ല വലിയ സൈസ് ആയിട്ടുള്ള നല്ലൊരു സാറ്റിൻ കോട്ടൺ എംബ്രോയിഡറി ഷീറ്റ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഇതിന്റെ പില്ലോ കവർ വന്നിട്ട് ഇതിന്റെ വൈറ്റ് കളറിലുള്ള കോൺട്രാസ്റ്റ് pillow covers ആണ്. അപ്പൊ നന്നായിട്ട് എടുത്ത് നിൽക്കും കേട്ടോ. ഫംഗ്ഷൻ ഒക്കെ ഉള്ളപ്പോ നമുക്ക് വിരിക്കാൻ പറ്റുന്ന നല്ലൊരു എംബ്രോയിഡറി ബെഡ്ഷീറ്റ്സ് ആട്ടോ. ഇനിയുള്ളത് നല്ല വയലറ്റ് കളറിൽ, ഇത് കണ്ടോ വയലറ്റ് കളർ എന്ത് ഭംഗിയാന്ന് നോക്കി. നല്ല വയലറ്റ് കളറിൽ നല്ല തിക്കായിട്ടുള്ള കോട്ടണില് നല്ല ഭംഗിയായിട്ടുള്ള ഡെയിലി യൂസ് ബെഡ്ഷീറ്റ് ആണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ നല്ല ഭംഗിയായിട്ടുള്ള ഡെയിലി യൂസ് കോട്ടൺ ബെഡ്ഷീറ്റ് ആണ്. രണ്ട് വലിയ pillow covers ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇനിയുള്ളത് നല്ല വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കുഞ്ഞ് റൗണ്ട് കുത്തുകുത്തായിട്ടുള്ള കറുത്ത കുത്തുകുത്തായിട്ടുള്ള നല്ല പൊട്ട് തൊട്ടോലെയുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഒരു king size bedsheet with 2 pillow covers ആണ് കേട്ടോ. ഇതിന്റെ എല്ലാം റേറ്റ് വന്നിട്ട് നമുക്കെല്ലാം 1000-ന് താഴെയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ നല്ല പ്രീമിയം ക്വാളിറ്റി നല്ല കോട്ടൺ ആയിട്ടുള്ള നല്ല രണ്ട് വലിയ pillow covers ഉണ്ട്. ഇനി നമുക്ക് ക്രിസ്മസിനും അല്ലാതെയൊക്കെ വിരിക്കാൻ പറ്റുന്ന നല്ല ബെറീസിന്റെ നല്ല ലീഫായിട്ടുള്ള നല്ലൊരു ഷീറ്റ്. ഇതുകൊണ്ട് എന്ത് രസമാണെന്ന് നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള ഗ്രീൻ കളറും റെഡ് നല്ല ചെറിയുടെ നല്ല പൂക്കളുള്ള സൈഡ് ബോർഡർ നല്ല റെഡ് കളറിലുള്ള king size bedsheet with 2 pillow covers. King size ആട്ടോ, അറിയാതെ ക്യൂൺ സൈസ് വന്നതാട്ടോ. ഇനി രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ രണ്ട് കിങ് സൈസ് ബെഡ്ഷീറ്റ് ആട്ടോ. ഇനി വന്നിരിക്കുന്ന പ്രിന്റ് ഇത് കണ്ടോ, നല്ലൊരു ഗ്രീൻ കളറ്, നല്ലൊരു ഗ്രീൻ കളറിൽ നല്ലൊരു ബോർഡർ കളർ നല്ല രസമാട്ടോ. ഈ ഷീറ്റ്സിന്റെ കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ. സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളർ വരും. രണ്ട് വലിയ പില്ലോ കവേഴ്സും വരും. നല്ല ഈ പില്ലോ കവറിന്റെ സൈസ് വന്നിട്ട് 17 × 27 ഇഞ്ചസ് ആണ്. എന്നിരുന്നാലും Magniscapes ബെഡ്ഷീറ്റിന്റെ എല്ലാം pillow covers കുറച്ചുകൂടി വലുതാട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങളെല്ലാം മുഴുവൻ കാണണേ. ഇത് കണ്ടോ, ഇനിയുള്ള നല്ല ആപ്പിൾ ചെത്തി വെച്ചിരിക്കുന്ന നല്ല പകുതി ആപ്പിളിന്റെ പടവും പകുതി ഒരു നല്ല ഒരു പടമുള്ള നല്ല ഫ്രൂട്ടിന്റെ ഡിസൈനിലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല king size bedsheet with 2 pillow covers ഉണ്ട്. നല്ല കിങ് സൈസ് ആണ്. ഇതിന്റെ സൈഡ് ബോർഡർ വന്നിട്ട് നല്ല ഇതിന് മാച്ച് ചെയ്യുന്ന നല്ലൊരു ലൈറ്റ് ബ്ലൂ കളറാട്ടോ. Magniscapes shop ഉള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath Rd. വെബ്സൈറ്റിൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം. താഴെ കിടക്കുന്ന WhatsApp നമ്പറിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കണം. Thank you.